വചനമൊഴി. ഉയർപ്പുകാലം മൂന്നാം ഞായർ. വചനഭാഗം പുറപ്പാട് മൂന്ന് ഒന്ന് പന്ത്രണ്ട്, എസക്കിയേൽ മുപ്പത്തിനാല് ഇരുപത് ഇരുപത്തിനാല്, എഫേസൂസ് നാല് ഏഴ് പതിനാറ്, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്ന് പതിനഞ്ച് പത്തൊൻപത്. ഉയർപ്പുകാലം മൂന്നാം ഞായറാഴ്ച ദൈവവചനം നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നത് ഉത്ഥിതനായ മിശിഹ ഏൽപ്പിക്കുന്ന ഇടയ ദൗത്യത്തിലേക്കാണ്. ഉയർത്തെഴുന്നേറ്റ മിശിഹ തിബേരിയസ് കടൽ തീരത്ത് മത്സ്യം പിടിച്ചുകൊണ്ടിരുന്ന ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അത്ഭുതകരമായ മീൻപിടുത്തവും പ്രാതലും കഴിഞ്ഞതിന് ശേഷം പത്രോസ് ശ്ലീഹായിക്ക് അജപാലന ദൗത്യം ഏൽപ്പിക്കുന്ന ഭാഗമാണ് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത്. ഇപ്രകാരം ഒരു ദൗത്യമേൽപ്പിക്കലിന്റെ വിവരണമാണ് പുറപ്പാട് പുസ്തകത്തിൽ നിന്നും ശ്രവിക്കുന്നത്. മോശ തന്റെ അമ്മായിയപ്പനായ ജത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് തന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കുവാൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. ദൈവത്തെ നല്ല ഇടയനായി അവതരിപ്പിക്കുന്നത് വിശുദ്ധ ബൈബിളിൽ ഉടനീളം കാണാവുന്ന ഒരു സാദൃശ്യമാണ്. ഉൽപ്പത്തി നാൽപ്പത്തെട്ട് പതിനഞ്ച്, നാൽപ്പത്തൊൻപത് ഇരുപത്തിനാല്, മിക്ക ഏഴ് പതിനാല്, സങ്കീർത്തനം ഇരുപത്തിമൂന്ന്, അറുപത്തെട്ട് പത്ത്, എൺപത് ഒന്ന്, ഏശയ്യ നാൽപ്പത് പതിനൊന്ന്, ജെറമ്യ മുപ്പത് പത്ത്. ഇടയന്മാരെ വിളിച്ച് ദൈവം തന്റെ ജനതയെ നയിക്കാൻ നിയോഗിക്കുന്നതും വിശുദ്ധ ബൈബിളിൽ കാണാം. മോശയും ജോഷുവായും ദാവീദും ആമോസുമെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ദൈവജനത്തെ അജഗണമായി ചിത്രീകരിക്കുന്നത് ബൈബിളിൽ കാണാം. സങ്കീർത്തനം എഴുപത്തിനാല് ഒന്ന്, എഴുപത്തിമൂന്ന് പതിമൂന്ന്. ആടുകളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഇടയനെ കുറിച്ച് പ്രവാചകന്മാർ പറയുന്നുണ്ട്. എസക്കിയേൽ മുപ്പത്തിനാല്, സെഫാനിയ മൂന്ന് പത്തൊൻപത്, മിക്ക രണ്ട് പന്ത്രണ്ട്. ദൈവം ദൈവം തന്നെ ഇടയസ്ഥാനം ഏറ്റെടുക്കുമെന്നും എല്ലാവരെയും ഒറ്റ ആട്ടിൻകൂട്ടമാക്കുന്ന ഒരു ഇടയനെ നിയോഗിക്കുമെന്നും പ്രവാചകൻ പറയുന്നുണ്ട്. എസക്കിയേൽ മുപ്പത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. ബാബിലോണിയൻ അടിമത്തത്തിന് ശേഷമുള്ള കാലത്ത് വരാനിരിക്കുന്ന മിശിഹായെ സൂചിപ്പിക്കുന്നതിന് ഇടയൻ എന്ന പദം ഉപയോഗിച്ചിരുന്നു. മോശ ആടുകളെ മേയിച്ച് ദൈവത്തിന്റെ മലയായ ഹോറബിൽ എത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ പ്രതിപാദ്യം സീനായ് മല തന്നെയാണ്. സീനായ് മലനിരകളിലെ ഒരു മലയാണ് ഹോറബ്. അതിനാൽ ഈ മല ഹോറേബ് മല എന്നും സീനായ് മല എന്നും വ്യത്യസ്ത പാരമ്പര്യങ്ങളിൽ വിളിക്കപ്പെടുന്നുണ്ട്.
ദൈവം അവിടെ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് പിന്നീട് ഇസ്രായേൽ ചരിത്രത്തിൽ ഈ മല ദൈവത്തിന്റെ മല എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പുറപ്പാട് പുസ്തകം എഴുതപ്പെട്ടത് ഈ സംഭവത്തിനും വളരെ പിൽക്കാലത്തായതുകൊണ്ട് പുറപ്പാട് പുസ്തകത്തിൽ ഈ സംഭവം വിവരിക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട മലയെ ദൈവത്തിന്റെ മല എന്ന് വിളിച്ചിരിക്കുന്നു. ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ ജ്വലിച്ചുയർന്ന അഗ്നിയിലാണ് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ദൈവം അശരീരിയും അരൂപിയുമാണ്. എന്നാൽ മനുഷ്യന് പല വിധത്തിൽ ദൈവം തന്റെ സാന്നിധ്യം നൽകുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ വ്യത്യസ്തമായി ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ കത്തുന്ന മുൾപ്പടർപ്പായി ദൈവസാന്നിധ്യം ഉണ്ടാകുന്നു. അതൊരു ദൃശ്യം മാത്രമായിരുന്നു എന്നത് വ്യക്തമാക്കുന്നതിനു വേണ്ടിയാണ് കത്തി ജ്വലിക്കുന്നുണ്ടായിരുന്നെങ്കിലും ചാമ്പലാകുന്നില്ല എന്നെഴുതിയിരിക്കുന്നത്. ആദ്യം കർത്താവിന്റെ ദൂതൻ എന്നെഴുതിയിരിക്കുന്നു എങ്കിലും കർത്താവ് തന്നെയാണ് സംസാരിക്കുന്നത്. ഇവിടെ കർത്താവിന്റെ ദൂതൻ എന്നുദ്ദേശിക്കുന്നത് കർത്താവിന് പ്രത്യക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന മാർഗമായിട്ടാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവിന് ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രാഹത്തിന് മനുഷ്യരൂപത്തിലാണ് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. മരുഭൂമി യാത്രയിൽ അഗ്നിസ്തംഭമായും മേഘത്തൂണായും അവിടുന്ന് സാന്നിധ്യം നൽകി. മുൾപ്പടർപ്പിൽ നിന്നും കർത്താവിന്റെ വചനമാണ് മോശ ശ്രവിക്കുന്നത്. കർത്താവിന്റെ വചനമാണ് വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആദ്യം മുതലുള്ള വചനത്തിന്റെ പ്രവൃത്തി വ്യക്തമാക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ എല്ലാം സൃഷ്ടിക്കുന്നത് കർത്താവിന്റെ വചനത്താലാണ്. ആ വചനം തന്നെയാണ് മോശയോട് സംസാരിക്കുന്നതും ദൗത്യമേൽപ്പിക്കുന്നതും. ആ വചനമാണ് പ്രവാചകന്മാരിലൂടെ സംസാരിച്ചതും പിന്നീട് മാംസം ധരിച്ച് മനുഷ്യനായി പിറന്നതും. മോശയ്ക്ക് മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടതിനെ മനുഷ്യാവതാരത്തിന് പ്രതിരൂപമായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. കത്തുന്നുണ്ട് എങ്കിലും എരിഞ്ഞു ചാമ്പലാകുന്നില്ല എന്നതിനെ മനുഷ്യനായി അവതരിച്ചു എങ്കിലും ദൈവത്വം ഇല്ലാതായി മാറി മാറിയില്ല എന്നതിനോട് സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. കേവലം മുൾപ്പടർപ്പ് കത്തുന്ന ഒരു ദൃശ്യം മാത്രമല്ല, മറിച്ച് ദൈവം തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത് എന്ന് വ്യക്തമാക്കുകയാണ് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്ന പ്രഖ്യാപനത്തിലൂടെ. ഇസ്രായേൽ ജനത്തിന്റെ രോദനം കേട്ട് കർത്താവ് ഇറങ്ങി വന്നത് അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് അവരെ നയിക്കുവാനുമാണ്. മോശയെ ദൗത്യമേൽപ്പിക്കുമ്പോഴും കർത്താവാണ് അവരെ നയിക്കുന്നത്. മോശ കർത്താവിന്റെ ദൂതനായി വർത്തിക്കുകയാണ് ചെയ്യുന്നത്.
കർത്താവ് മോശയോട് പറയുന്നു, ഞാൻ നിന്നെ അയക്കും, നിന്റെ കൂടെ വരും. ഒരു ഇടയനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ബോധ്യവും താൻ കർത്താവിനാൽ അയക്കപ്പെട്ടവനാണ് എന്നതും കർത്താവ് കൂടെയുണ്ട് എന്ന തിരിച്ചറിവുമാണ്. എല്ലാ മനുഷ്യർക്കും ഓരോ ദൗത്യമുണ്ട്. ആ ദൗത്യം കർത്താവ് ഏൽപ്പിച്ചതാണ് എന്നും അത് നിർവഹിക്കുന്നതിന് ശക്തി നൽകുന്നതിന് അവിടെ കൂടെ ഉണ്ടാകും എന്നും നാം ബോധ്യത്തിൽ വളരണം. ഇസ്രായേലിനെ നയിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരെല്ലാവരും കർത്താവിന്റെ ഇടയന്മാർ ആയിരുന്നു. ഇസ്രായേലിന്റെ ഇടയന്മാർ കർത്താവിന്റെ ഹിതം നിർവഹിക്കുന്നതിന് പരാജയപ്പെട്ടപ്പോൾ കർത്താവ് ഇടപെടുന്നതും കർത്താവ് തന്നെ ഇടയദൗത്യം ഏറ്റെടുക്കുന്നതും അവിടുത്തെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന പുതിയ ഇടയനെ നിയോഗിക്കുന്നതിനെ കുറിച്ചുമാണ് എസക്കിയേലിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പ്രതിപാദിക്കുന്നത്. ഈ അധ്യായത്തിൽ നിന്ന് ഇന്ന് വായിക്കുന്ന ഭാഗം ഇരുപത് ഇരുപത്തിനാല് വാക്യങ്ങൾ കർത്താവിന്റെ വിധി ആസന്നമായിരിക്കുന്നു എന്ന കാര്യമാണ് വിവരിക്കുന്നത്. ഇസ്രായേൽ വിപ്രവാസികളായി പോയത് അവരുടെ നേതാക്കൾ അവരെ വേണ്ട വിധത്തിൽ നയിക്കാഞ്ഞത് മൂലമാണ്. അതിനാൽ അവരുടെ നേതാക്കന്മാരെ പ്രവാചകൻ ശാസിക്കുന്നു. കർത്താവ് ദുർബലരുടെ ന്യായാധിപനും സംരക്ഷകനുമാണ്. ശക്തിയുള്ളതും ശക്തിയില്ലാത്തതുമായ ആടുകളുള്ള ആട്ടിൻകൂട്ടമായി ഇസ്രായേലിനെ പ്രവാചകൻ ചിത്രീകരിക്കുന്നു. വളരെ സ്വാർത്ഥതയുള്ളൊരു വിഭാഗത്തെ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങളോടൊപ്പം നിൽക്കാൻ അവ മറ്റുള്ളവരെ അനുവദിക്കുന്നില്ല. തങ്ങൾക്ക് മിച്ചമുള്ളതുപോലും അനുഭവിക്കുവാൻ അവർ മറ്റുള്ളവരെ അനുവദിച്ചില്ല. തങ്ങൾ ഭക്ഷിച്ചതിനു ശേഷം മിച്ചമുള്ള പുല്ല് ചവിട്ടിത്തേച്ച് കളയുന്ന, തങ്ങൾ കുടിച്ചതിനു ശേഷം മിച്ചമുള്ള വെള്ളം കലക്കിക്കളയുന്ന മൃഗങ്ങളോട് അവരിലെ അഹങ്കാരികളെയും ധിക്കാരികളെയും കർത്താവ് ഉപമിച്ചു, പ്രവാചകൻ ഉപമിച്ചു. കർത്താവ് ബലഹീനരുടെ സംരക്ഷണം ഏറ്റെടുക്കുകയും പുതിയ ഇടയനെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഞാനൊരു ഇടയനെ എൻ്റെ ദാസനായ ദാവീദിനെ നിയമിക്കും എന്നാണ് കർത്താവിന്റെ വചനം. പുതിയ ഇടയന്മാരെ എന്നല്ല പറഞ്ഞത്, മറിച്ച് ഒരുവനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ദാവീദിനെ എന്ന് എടുത്തു പറയുന്നു. ദാവീദ് രാജാവിന്റെ മരണത്തിന് ഏകദേശം അഞ്ഞൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ് പ്രവാചകനിലൂടെ കർത്താവ് ഇക്കാര്യം പറയുന്നത്. ഇത് ദാവീദ് രാജാവിനെ ഉദ്ദേശിച്ചല്ല, മറിച്ച് ദാവീദിന്റെ വംശത്തിൽ നിന്നും വരുന്ന ഒരുവനെ ഉദ്ദേശിച്ചാണ്. ഇസ്രായേൽ ജനം അടിമത്തത്തിലായിരിക്കെ ദാവീദ് വംശത്തിന് രാജാക്കന്മാരില്ലാതായി തീർന്നിരുന്നു. ഈ അവസരത്തിലാണ് എസക്കിയേൽ പ്രവചിക്കുന്നത്. ഇവിടെ ദാവീദ് വംശത്തിൽ നിന്ന് വരാനിരിക്കുന്ന രാജാവായ മിശിഹായെയാണ് ഉദ്ദേശിക്കുന്നത്.
സാമുവേലിന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ നാഥാൻ പറയുന്ന എന്നേക്കും ഭരിക്കുന്ന ദാവീദിന്റെ പിൻഗാമിയെ പിൻഗാമിയായ അഭിഷിക്തനെ കുറിച്ചാണ് ഈ പ്രവചനം. ആടുകളുടെ ഇടയനായ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന മിശിഹായെയാണ് ഈ ഇടയൻ ലക്ഷ്യം വെക്കുന്നത്, ഈ പ്രവചനം ലക്ഷ്യം വെക്കുന്നത്. ദൈവം തന്നെ ഇടയസ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനാലാണ് മിശിഹ പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നു. മിശിഹ സ്വജീവൻ നൽകി വീണ്ടെടുത്ത സഭയെ നയിക്കുന്നതിന് ഇടയനായി പത്രോസ് ശ്ലീഹായെ നിയമിക്കുന്ന വചനഭാഗമാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യത്തിൽ അത്ഭുതകരമായൊരു മീൻപിടുത്തത്തിന് ശേഷമുള്ള സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ നൽകുന്ന വിവരണമനുസരിച്ച് മത്സ്യങ്ങൾ പിടിക്കുന്ന അവസരത്തിലാണ് പത്രോസിനെയും കൂട്ടരെയും ശിഷ്യത്വത്തിലേക്ക് ആദ്യം വിളിച്ചത്. അന്ന് മിശിഹ അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്നാണ്. പത്രോസിന് ആ ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുന്ന രംഗമാണ് ഇന്ന് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. മിശിഹായുടെ ദൗത്യം ഏറ്റെടുക്കുന്നതിന് യോഗ്യമാ യോഗ്യരായി തീരുന്നതിന് മിശിഹ ചോദിക്കുന്ന ഏക ചോദ്യം, എല്ലാറ്റിനും ഉപരിയായി എല്ലാവരെയും കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന കാര്യമാണ്. ഇവരേക്കാൾ അധികമായി എന്നത് ഇവയേക്കാൾ അധികമായി എന്നും വിവർത്തനം ചെയ്യാവുന്നതാണ്. ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തപ്പോൾ നൽകിയ കൽപ്പനയും എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക എന്നതാണ്. സ്നേഹത്തെ സൂചിപ്പിക്കുന്നതിന് യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ട് വാക്കുകളാണ് മൂലഭാഷയിൽ ഗ്രന്ഥകർത്താവ് ഉപയോഗിച്ചിട്ടുള്ളത്, അഗാപാവോ ഫിലേയോ. ഈ രണ്ട് വാക്കുകളും ഉപയോഗിച്ചുകൊണ്ടാണ് മിശിഹ പത്രോസിനോട് ചോദിക്കുന്നത്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്ന് പ്രാവശ്യം മിശിഹ ചോദിക്കുമ്പോൾ തന്നേക്കാൾ തന്നെ അറിയാവുന്ന മിശിഹായുടെ പക്കലുള്ള സ്വയം സമർപ്പണമാണ്, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ മനസ്സിലാക്കുന്നു എന്ന മറുപടിയിലൂടെ പത്രോസ് ശ്ലീഹ വ്യക്തമാക്കുന്നത്. മിശിഹായെ ജനത്തിന്റെ ഇടയനായി നൽകിയ പിതാവും ഈശോയും തമ്മിലുള്ള സ്നേഹത്തിന്റെ പ്രതിഫലനമാണ് പത്രോസിന്റെ പ്രവൃത്തികളിൽ, വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. മിശിഹായ്ക്ക് വേണ്ടി ഇടയനാകുന്നവൻ എല്ലാറ്റിനുപരിയായി മിശിഹായെ അനുകരിക്കുന്നവനും എല്ലാവിധത്തിലും അവിടുത്തെ സ്നേഹി സ്നേഹിക്കുന്നവനുമാകണം. തന്റെ അജഗണത്തെ പരിപാലിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം പത്രോസിനെ ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് ആഗ്രഹിക്കുന്നത് താൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്ന കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനങ്ങളിൽ നൽകിയ പുതിയ കൽപ്പനയുടെ ഓർമ്മപ്പെടുത്തലാണത്.
പത്രോസ് മിശിഹായെ എല്ലാവിധത്തിലും അനുഗമിക്കും എന്ന കാര്യമാണ് തുടർന്നു വരുന്ന വചനഭാഗം. പത്രോസ് ഏറ്റെടുക്കാനുള്ള രക്തസാക്ഷിത്വത്തെ മുൻകൂട്ടി പറയുകയാണ് ഇവിടെ. അത് മിശിഹായോടുള്ള സ്നേഹത്തിന്റെ സമർപ്പണമായിരിക്കും. ഈശോയും പത്രോസും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രത്നച്ചുരുക്കം, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നതാണ്. ഇടയനായിരിക്കുക എന്നത് മിശിഹായോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. പിതാവിനോടുള്ള സ്നേഹത്താൽ മിശിഹ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നത് പോലെ മിശിഹായോടുള്ള സ്നേഹത്താൽ പത്രോസും സ്വയം സമർപ്പിക്കും. ഈ ഇടയധർമ്മം വിശ്വാസികളായ എല്ലാവർക്കും ഉള്ളതാണ് എന്ന കാര്യമാണ് ലേഖനഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത്. മിശിഹായുടെ ദാനത്തിന്റെ അളവനുസരിച്ച് നാം ഓരോരുത്തർക്കും കൃപ നൽകിയിരിക്കുന്നു. നാം ഓരോരുത്തരും എന്നതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത് മിശിഹായിൽ വിശ്വസിക്കുന്ന എല്ലാവരുമാണ്. സഭാ സമൂഹത്തിന്റെ ധർമ്മത്തെക്കുറിച്ചാണ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്ക് എഴുതുന്നത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ സഭയെക്കുറിച്ച് ഏറ്റവും ശക്തമായി എഴുതുന്നത് എഫേസൂസുകാർക്കുള്ള ലേഖനത്തിലാണ്. ഓരോ വിശ്വാസിയും തങ്ങളുടെ വിളിക്കനുസരിച്ച് ജീവിച്ച് മിശിഹായുടെ ജീ ശരീരത്തിന്റെ പരിപോഷണത്തിനായി പ്രവർത്തിക്കണമെന്ന് പൗലോസ് ശ്ലീഹ എഴുതുന്നു. മാമോദീസ സ്വീകരിച്ച ഓരോ വിശ്വാസിക്കും സഭയുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുവാനുള്ള വരദാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഇപ്രകാരം ഓരോരുത്തർക്കും നൽകപ്പെട്ടിട്ടുള്ള കൃപയനുസരിച്ച് ശുശ്രൂഷ നിർവഹിച്ച് മിശിഹായുടെ ഇടയധർമ്മത്തിൽ പങ്കാളികളാകണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. മിശിഹ എന്ന ഇടയന്റെ ശരീരമായാണ് സഭാസമൂഹത്തെ പൗലോസ് ശ്ലീഹ കാണുന്നത്. ശരീരം മുഴുവൻ ഓരോ ഭാഗത്തിന്റെയും പ്രവർത്തനത്തിന്റെ തോതനുസരിച്ച് എല്ലാ സന്ധിബന്ധങ്ങളെയും സമന്വയിപ്പിച്ച് യോജിപ്പിച്ചും ശരീരത്തിന്റെ വളർച്ച സാധ്യമാക്കുന്ന ശുശ്രൂഷ ദൗത്യം ഇടയധർമ്മത്തിലൂടെ നിർവഹിക്കണം. പത്രോസിനോട് മിശിഹ ആവശ്യപ്പെടുന്നത് എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നതാണ്. ആടുകൾ മിശിഹായുടേതാണ് എന്നുള്ള അവബോധത്തിൽ നിന്നും വേണം ഓരോരുത്തരും ഇടയധർമ്മം നടത്തേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മുന്തിരിയുടെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ ഫലം നൽകുന്നത് പോലെ മിശിഹായുടെ സഭയിലെ അംഗങ്ങൾ തായ്തണ്ടായ മിശിഹായോട് ചേർന്ന് നിന്ന് അവിടുത്തേക്ക് സാക്ഷ്യം നൽകുന്നവരാകണം. മിശിഹായുള്ള ജീവിതം അനേകരെ മിശിഹായിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്നു. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.